ഇനി വയ്യ ലോകം പിശാജ് ശരീരം ഇവ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തു തെറ്റുകൾ മാത്രമേ ഞാൻ ചെയ്ത് കൂട്ടിയിട്ടുള്ളൂ എനിക്കൊരിക്കലും കർത്താവിൽ നിന്നും പാപമോചനം കിട്ടില്ല ഇനി ജീവിക്കണമെന്ന് തെല്ലും ആശയില്ല ഞാൻ മൂലം വന്നുപോയ എല്ലാ തെറ്റുകൾക്കും പിഴകൾക്കും മാപ്പ് എന്റെ പേര് പറഞ്ഞ് ആരെയും ദ്രോഹിക്കരുതെന്ന ഒറ്റയാചനയെ എനിക്കുള്ളൂ എന്റെ മരണത്തിൽ ആർക്കും പങ്കില്ല എന്ന് സിസ്റ്റർ അമല സിസ്റ്റർ അമലയുടെ മുറിയിൽ നിന്ന് കിട്ടിയ സുയിസൈഡ് നോട്ടാണ് മദറിനാണ് ഈ കത്ത് സിസ്റ്റർ അമലയുടെ ഈ കുമ്പസാര കത്തിന് മറുപടി മദർ പറഞ്ഞ പറ്റും എനിക്കൊന്നും പറയാനില്ല ഇതാണ് മറുപടിയെങ്കിൽ ഇപ്പൊ മദറിന്റെ മനസ്സിൽ കുറ്റബോധം തോന്നുന്നു എന്നാണ് അതിന്റെ അർത്ഥം ശരിയല്ലേ അല്ല യെസ് ലോകം ശരീരം പിശാജ് ഇവ മൂന്നും കൊണ്ട് സിസ്റ്റർ അമല ചെയ്ത തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം ഇല്ല എനിക്കൊന്നും അറിയില്ല അറിയാം മദറിനറിയാം ഈ കത്തിലെ വരികൾ വായിച്ചാൽ ആർക്കും അത് മനസ്സിലാവും

സാധാരണ നിലയിൽ പ്രവേശനം അനുവദിക്കില്ല. അപ്പോൾ വരുന്നത അസാധാരണ കാരണമാണെങ്കിൽ പ്രവേശനം അനുവദിക്കുമല്ലേ? ആര് വന്നാലും വിസിറ്റേഴ്സ് ബുക്കിൽ പേര് എഴുതി വെക്കണമെന്നാണ് ഇവിടുത്തെ നിയമം. ഇവിടെ നിങ്ങൾ എത്ര പേരുണ്ട്? സിസ്റ്റർ അമലിയുടെ അടുക്ക 30 പേർ. ഓക്കേ മദർ. വൺ മോർ ക്വസ്റ്റ്യൻ. സിസ്റ്റർ അമലിയുടെ മരണം ആദ്യം വിളിച്ചറിയിച്ചതാരാണ്? അതെ. പറയണം. ഫാദർ ക്ലെമൻ കാളിയർനേ. ഓഹോ. യുവർ ഗുഡ് നെയിം പ്ലീസ്. ബിമള.

അതൊക്കെ ബുദ്ധിമുട്ടല്ലേ ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നു ഒരു ബുദ്ധിമുട്ടുമില്ല കുഞ്ഞാടുകളെ പ്രാവുകളെ വെച്ച പ്രാവുകളൊക്കെ വിസിറ്റേഴ്സ് പോയിരുന്നില്ല എന്ന് അല്പം മുമ്പ് നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ അത് ഒന്നാമത്തെ ആ പോയ അഞ്ചു പേരും ഈ വിസിറ്റേഴ്സ് ബുക്കിൽ രേഖപ്പെടുത്താത്ത രഹസ്യ അതിഥികളാണെന്നുള്ളത് രണ്ടാമത്തെ കള്ള ിയുണ്ടോ ഇത്തരം രഹസ്യാതിഥികൾ വേറെ കള്ളം പറഞ്ഞ് നേരം പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്കില്ല മതം ആ എത്ര കാലമായി വായന തുടങ്ങിട്ട് മൂന്നാല് വർഷമായേ ഞങ്ങളുടെ വൈറ്റിപ്പോഴപ്പാണേ ഞാൻ ഞാനെന്റെ പ്രിയന്റേതാണ് അയാൾ മോഹിക്കുന്നത് എന്നെയാണ് എന്റെ പ്രിയനെന്നോ നിങ്ങളുടെ വരും ഇന്നലെ അഞ്ചു മണി വരെ അത് കഴിഞ്ഞ് കോൺവെന്റിലെ ഹോസ്റ്റലിൽ വന്ന് കിടന്നു വന്ന് ഉടനെ കിടന്നോ അല്ല പിന്നെയും ഭക്ഷണം കഴിച്ച ഉടനെ കഴിച്ചുറങ്ങിപ്പോയി ശരിയാ നല്ല ക്ഷീണം കാണും ഈ വായന പറഞ്ഞ വലിയ ബുദ്ധിമുട്ട് പിടിച്ച പണിയല്ലേ ഇന്നലെ രാത്രി മണത്തിനകത്ത് എന്ത് സംഭവിച്ചു അത് നിങ്ങൾക്കെല്ലാം അറിയാം സത്യനോട് തുറന്നു പറയണം എനിക്കൊന്നും നിങ്ങളുടെ ഫീലിംഗ് ഞാൻ മനസ്സിലാക്കുന്നു ഇങ്ങനെ വെച്ചാ നിങ്ങൾ പറയാം സത്യ എനിക്കൊന്നും അറിയില്ലേ എന്താ കർത്താവ് വിളിച്ച വിളിയാക്കാൻ കർത്താവണോ നിങ്ങളുടെ ഭർത്താവ് ഞാൻ നിങ്ങളെ മറിയെന്ന് വിളിക്കും അപ്പൊ കേട്ടാ മതി കേട്ടാ കേട്ടോളാം ഇവരെല്ലാം പേര് നാളെ എഴുതിരുത്ത് വിട്ടോളാം ഞാൻ എപ്പോ വിളിച്ചാൽ ഇവിടെ എങ്ങനെയാള് ഐ മീൻ ഇൻ പേഴ്സൺ കൂടിയ സ്വഭാവത്തിലോ പറയണം ഇന്നലെ രാത്രി കോൺവെന്റിൽ സംശയാസ്പദമായി എന്തൊക്കെയാണ് നടന്നത് പകൽ ആരൊക്കെ വന്നു പോയി പോയിമി ഇന്നലെ രാത്രി എത്ര മണിക്കാണ് കാളിയറച്ചൻ കോൺവെന്റിൽ വന്നത് പറയണം അച്ഛൻ അച്ഛൻ ഞാൻ ഒരിക്കലും അതിന്റെ അർത്ഥം അവിടെ വന്നിട്ടില്ലെന്നല്ല നിങ്ങൾ മാത്രം നിങ്ങൾക്ക് മലയാളം ടൈപ്പ് റൈറ്റിംഗ് അറിയാമല്ലോ അറിയാമെന്നോ സിസ്റ്റർ അങ്ങനെ പലതും അറിയാം അത് താൻ തന്റെ മാളത്തിലേക്ക് വിളിച്ചു വരുത്തി നിർത്തി വെച്ച് പരീക്ഷിച്ചു നോക്കണ്ട വാട്ടിക്കളഞ്ഞോട് ഓർത്തേ താൻ വിഷാക്ക് സ്തുതി ആയിരിക്കട്ടെ സിസ്റ്ററെ മനസ്സിൽ ഒന്നും വെച്ചേക്കല്ലേ നൊവേനയ്ക്ക് പ്രാർത്ഥിക്കാൻ മുട്ടുമേ നിൽക്കുമ്പോ എനിക്കും എന്റെ കുടുംബത്തിനും വേണ്ടി മുട്ടിപ്പായിട്ടൊന്ന് കേളണേ ഇവരെ വിളിച്ച കർത്താവ് വേഗം കേൾക്കും മണവാട്ടിമാരല്ലേ പിന്നെ സിസ്റ്റർ പോയെ ആ സിസ്റ്ററെ ഇയാൾ എന്നേലും പേപ്പറിൽ ഇല്ല ശരി താൻ സ്പോട്ടിൽ പോയല്ലേ പോയിരുന്നു സർ എന്നാ തോന്നി മർഡർ എന്ന് ആരും മൊഴിയാതെ തന്നെ മനസ്സിലാക്കാനുള്ള സെൻസ് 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 എനിക്കുണ്ട് സർ മിനിമം കോമൺ കോമൺ ഓഫ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസ് എടോ ആണോ ആണോ എന്നാത്തിന്റെ മടത്തിലെ സിസ്റ്റർമാരെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ദേ വേഷം െ അത്ര പൂശി മയ്യപ്പെട്ടി കിടക്കേണ്ടി വരും പിന്നെ ഒരു കാര്യം മേലിൽ എന്റെ അനുവാദം അല്ലാതെ ക്വസ്റ്റ്യൻ ചെയ്യാനോ പാടില്ല മനസ്സിലായോ സർ ചെയ്യാൻ ഇയാൾ പണ്ടേ പണ്ടേയും ക്യാമ്പിൽ വെച്ച് ഞാൻ നോട്ട് ചെയ്യുന്നതാ ഓവർ സ്മാർട്ട് കിട്ടുന്ന കളക്ടർ കല്ലുങ്കൽ പഴയ പേരങ്ങ് അല്ലേ നാറിയ വായ തുറപ്പിച്ച നീ ഇനി നിന്നെ കുറച്ച് ടയ്ക്കുന്നുള്ളൂ ക്യാമ്പിലെ ഷൂഷൈനർ ചെക്കനെ മുറി മുറിയക്കേറ്റി തോന്നിയാസം ചെയ്ത് കൊല്ലാറാക്കിയപ്പോ ഓടിക്കൂടിയവരുടെ കൂട്ടത്തിലാണോടാ നീ എന്നെ നോട്ട് ചെയ്തത് അല്ലെങ്കിൽ നൂൽബന്ധം നിന്ന നിന്റെ അടിനാവി നോക്കി ഞാൻ കാലുമടക്കി തൊഴിച്ചപ്പോഴോ കണ്ട ബലത്തിൽ നീ എന്നെ സോറി അയാള് പറഞ്ഞോക്ക് നേരാനാടോ അയ്യേ തന്നെയൊക്കെ എങ്ങനെയാടോ വിശ്വസിച്ച് കൂടെ കൊണ്ടു നടക്കുന്നേ വന്ദേ ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് പാവം ഒരു കന്യാസ്ത്രീയുടെ ചാവ് ദോഷത്തിന് ഈ അരമന അത് മറക്കണ്ട ഉടലും പണ്ടവും കുത്തി കീറി സ്പിരിറ്റിൽ കുളിപ്പിച്ച് സിസ്റ്റർ അമലേക്ക് എടുത്തിരിക്കുക ആ സഹോദരിയുടെ ശരീരത്തോട് കാണിക്കാത്ത ദയ ദയാത്മാവിനോടെങ്കിലും കാണിക്കണമെന്ന് പറയുമായിരുന്നു അടക്കാൻ ശ്മശാനത്തിന് പുറത്തൊരു കുഴിയുണ്ട് ആ കൂട്ടത്തില് ഏതിനേയും കുഴി കുത്തി താർത്തുന്നുള്ളൂ സഭാ ചട്ടങ്ങൾ പൊളിക്കും ഒരുപാട് തവണ പൊളിച്ചിട്ടുമുണ്ട് ആളും തരവും നോക്കി മനസ്സ് തുറന്ന് പിന്നോട്ടും മറച്ചു വായിച്ചു നോക്കിയു മതി ഈ സഭാ പ്രമാണത്തിന്റെ കെട്ടഴിക്കാൻ വെണ്ണക്കല്ലിൽ തീർത്തൊരു കല്ലറയുണ്ട് അപ്പുറത്തെ ശവക്കോട്ടയില് ചിന്തയിലുണ്ടോ പീരുമേട് ചായത്തോട്ടത്തിലെ പെമ്പള്ളേരുടെ വെട്ടരിവാൾ കൊണ്ട് വെട്ടേറ്റ് ചത്ത ഒരു ജോസഫ് പുന്നശ്ശേരിയെ അവിടത്തെ പുന്നാരനിയനെ ആ ദുഷ്ടശാവിന്റെ ശവം തെമ്മാടിക്കുടിയിലേക്ക് വലിച്ചെറിയുന്നത് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല പകരം ആ കുഴുത്ത് നാറിയ ഇറച്ചിക്കെട്ട് ദേ ഇമ്മാതിരി പത്തിരുതെണ്ണത്തിന് കൊണ്ട് ചുമപ്പിച്ച് നഗരി കാണിച്ച് പരിനീരിൽ കുളിപ്പിച്ച് കുന്തിരിക്കം മുഖച്ച് കബറടക്കിയതും മറന്നിട്ടില്ല ഈ നാടും നാട്ടുകാരും അന്ന് അവിടെ നിന്ന് പെണ്ണുപിടിയൻ കുഞ്ഞനിയന് വേണ്ടി പൊളിച്ചെഴുതി ആ പഴയ നിയമം ഉണ്ടല്ലോ ഇപ്പൊ ഒന്ന് പൊടി തട്ടി എടുക്കാൻ ഞാൻ പറഞ്ഞുള്ളൂ ഇല്ലെങ്കിലോ ഇല്ലെങ്കിലുണ്ടല്ലോ ഈ പുനശ്ശേരിക്കാരുടെ കുടുംബകലറ അലവാങ് കൊണ്ട് കുത്തിപ്പൊളിച്ച് അവന്റെ അത്തിക്കൂടമെടുത്ത് തിരിച്ച് തെമ്മാറിക്കുടിയിൽ ഇട്ടിട്ട് ഈ തോമാ തിരുവനന്തപുരത്തേക്ക് മടങ്ങി പോകും നമുക്കൊന്ന് ആലോചിക്കണം തോമസേ അതിനുള്ള സമയമില്ല ശവം കിടന്ന് നാറും അതിനു നാറ്റിച്ചാൽ ഗലീലി കടലിൽ പോയി കുളിച്ചാൽ പോലും പോകാത്ത വിധത്തിൽ ഞാനും നാറ്റിക്കും റോമിലോട്ട് ഞാനും വിളിക്കും ആദ്യം മുതലേ എണ്ണി എണ്ണി പറയും ഞാൻ ഈ നിഷേധി

വി നീഡ് ബോഡി ബാക്ക് സിസ്റ്റർ അമലിയുടെ മരണത്തിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട് അതുകൊണ്ട് ബോഡി റീപോസ്റ്റ്മോർട്ടം ചെയ്യണം എടാ ഈ ഞങ്ങൾക്ക് ഇല്ലാത്ത വേറെ അറിയണോ ഞങ്ങൾക്കില്ലാത്ത അറിയണം ആർക്കാണോ

മധ്യമേഖലയിലെ ക്രമസമാധാന തകർച്ചയെ തുടർന്ന് ഡൽഹിയിൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ജോയിന്റ് ഡയറക്ടറായി സ്റ്റേറ്റ് സർവീസിലേക്ക് തിരിച്ചു വിളിക്കാനും സെൻട്രൽ സോൺ ആയി നിയമിക്കാനും അനുഷ്ഠിച്ചു ചേർന്ന മന്ത്രിസഭായോഗം അടിയന്തരമായി തീരുമാനിച്ചു മന്ത്രി യൂദാസ് എന്ന് പറ അവൻ നത്തോലിക്കനാ പോലും ും ഡി ഐട്ട് അവന ഏത് ഡയബോളനെ കൊണ്ടു കോപ്പം പിന്നെ വിളിക്കാം മന്ത്രി തോമാച്ചൻ ഡൽഹിമാലാഹയെ കൊണ്ടിരുന്നു ഇടമറ്റം പാലയ്ക്കൽ ഈശോ പണിക്കർ ഐ പി എസ് മധ്യമേഖലക്കൊരു പുതിയ ഡി ഐ ജി എന്ന വെപ്പ് പക്ഷേ ചാവുദോഷപ്പെട്ട അമലാമച്ചയുടെ ചവക്കുരിമാന്താനാവും വരുന്നത് നമ്മൾ എന്നാ ചെയ്യണം എന്ന് അച്ഛൻ പറഞ്ഞാ മതി ഉം അവൻ അവനാദ്യ ഏതു വാതുക്കല മുട്ടുന്നതെന്ന് നോക്കട്ടെ

അതെ അച്ഛൻ ഒരു നേരം കൊണ്ട് ഒരുപാട് വേർത്തതല്ലേ കാറ്റോ കണ്ടോ ഫാദർ കളിയർ വിചാരിക്കുന്ന പോലെ അശുഭങ്ങളായ ഒരു കാര്യവും നടക്കില്ല അയാൾക്ക് നമ്മെ മുഖം കാണിക്കണമെന്ന് തോന്നിയാൽ അനുവാദം കൊടുക്കാൻ നാം ബാധ്യസ്ഥനാണ് ഈശോ ഡൽഹിന്ന് ഇടമറ്റം പാലക്കൽ ഡോക്ടർ ഈശോ പണിക്കൽ പിട്ടെ ഡൽഹിയിൽ വെച്ച് പതിവായി സെന്റ് തോമസ് കത്തീഡ്രിൽ കുർബാന കൂടാൻ പോന്നിത്താൻ ശരിയല്ലേ പുന്നശേരി പിതാവിന്റെ ശിരസെടുക്കാൻ സഹാക്കന്മാർ പൊന്നരുവാളും പിടിപ്പിച്ച് പുതിയ ഡി എ ജി വിടുന്നുവെന്ന് കേട്ടപ്പോൾ അത് നമ്മുടെ പഴയ സത്യത്തിൻ ചാക്കോ പണിക്കരുടെ മകനാണെന്ന് ഓർമ്മിപ്പിച്ചത് മാനുവൽ ഈ നാം അല്പം ക്ലേശിച്ചു മറക്കാൻ കഴിയുന്നത് പലപ്പോഴും ഒരു അനുഗ്രഹമാണ് പ്രത്യേകിച്ചും പഴയ ബന്ധങ്ങൾ പക്ഷേ പത്രങ്ങളിൽ അങ്ങയുടെ മുഖം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഞാൻ മറന്നില്ല ശ്രമിച്ചിട്ട് കഴിഞ്ഞ ലൊക്കെ ഒബ്സർവറിന്റെ മുഖചിത്രം തിരുമേനിയുടെ തിരുമേനിയുടെയും മുഖമായിരുന്നു ഹോളി മാറ്റം ഇനിയുണ്ട് ബിരുദങ്ങൾ കയ്യിലിരിക്കുന്ന കുഞ്ഞാടുകളെയും കുഞ്ഞാടുകളുടെ മൂന്ന് ലക്ഷം വോട്ടും കാണിച്ച് ഏത് സർക്കാരിനോട് വിലപേശാനും വില ഉറപ്പിക്കാനും കഴിവും കരുത്തുമുള്ള പേഴ്സ് പ്രൗഡ് പേഴ്സ് ശരിയല്ലേ പക്ഷെ ഒന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അങ്ങേ കണ്ട അനുഗ്രഹം മാത്രമല്ല അനുവാദവും വാങ്ങണമെന്ന് മനസ്സിലിരുന്ന് അപ്പച്ചൻ പറഞ്ഞു ചാക്കോ തോന്നിപ്പിക്കും നന്മയുള്ളവനായിരുന്നു നിന്റെ അപ്പൻ അപ്പൻ്റെ ഉള്ളിൽ മുഴുവനായി എനിക്കറിയാം മകന്റെ ഉള്ളിലിപ്പ് എനിക്കറിയില്ല എന്നാലും ചാക്കോയുടെ മകന് നമ്മുടെ അനുഗ്രഹവും വാഴവും എപ്പോഴും കൂടെ ഉണ്ടാവും പിന്നെ അനുവാദം ഒരു പോലീസ് ഓഫീസർക്ക് സ്റ്റേറ്റിൽ ഡ്യൂട്ടി ചെയ്യുന്നതിന് നമ്മെപ്പോലുള്ള മെത്രാനച്ചന്മാരുടെ അനുവാദവും സമ്മതമൊന്നും ആവശ്യമില്ല ഉണ്ടോ പക്ഷെ എന്റെ അന്വേഷണത്തിൽ പിതാവിന്റെ അജപാലക ഗണത്തിൽ ആരെങ്കിലും കുറ്റക്കാരാണെന്ന് കണ്ടാൽ കൊണ്ടുപോയി ഇന്ത്യൻ പീനർ കോഡ് വെച്ച് അത് ഡിഐയുടെ മുമ്പിൽ നിൽക്കുന്ന നാമാണെങ്കിൽ പോലും ദയവേണ്ട യോ വേണ്ട ഒരുപാട് കളങ്കം നമ്മുടെയും നമ്മുടെ രൂപതലും പതിച്ചിരിക്കുന്നു ഈശോ എന്ത് വില കൊടുത്തും ആ അഴുക്ക് നമുക്ക് കഴിക്കളയണം എങ്കിലേ കല്ലറകളിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ആത്മാക്കൾക്ക് ചാന്തി കിട്ടും ഒരു കൊടിയുടെയും കുരിശിന്റെയും മറവിൽ നാം ആരെയും ഒളിപ്പിച്ചു വെച്ചിട്ടില്ല മിസ്റ്റർ ഡി എ ജിക്ക് ഈ കാര്യത്തിൽ നമ്മളെ വിശ്വസിക്കാം നമ്മുടെ അധികാരത്തിന് കീഴ് വരുന്ന എന്തിൻ്റെയും ആരുടെയും മേൽ ഈശോ പണികർക്ക് ഇക്കാര്യത്തിൽ സർവ സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും ആരും തടയില്ല യു ക്യാൻ പ്രൊസീഡ് ഗോഡ് ബ്ലസ് യു